ഹായ് ഹലോ നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഓണമൊക്കെ അല്ലേ, ഓണമായിട്ട് ലൈവായിട്ട് ചിപ്സ് എടുക്കുന്ന കടമ്പനാട് ലൈവ് ചിപ്സ് എടുക്കുന്ന ഒരു കടയുണ്ട്. ആ കടയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ കളിയോടൊക്കെ കുറേ നാൾ മുമ്പ് എൻ്റെ ചെറിയ പ്രായത്തിലേക്ക് കഴിക്കുകയാണ്. ഇപ്പം കളിയോടൊക്കെ പൊതുവേ ലൈവായിട്ട് നല്ല രീതിയിൽ എടുക്കുന്ന പൊതുവെ കാണുന്നത് വളരെ കുറവാണ്. അപ്പൊ ലൈവായിട്ട് കളിയോടൊക്കെ എടുക്കുന്ന അതുപോലെ തന്നെ ചിപ്സ്, ഇന്നത്തെ വിശേഷം ചിപ്സിന്റെയാണ്. അതുപോലെ തന്നെ ശർക്കര വരട്ടിയുണ്ട്. ഇപ്പം തന്നെ വായിക്കകത്ത് വെള്ളം ഊറുന്നുണ്ട്. എന്തായാലും നമുക്ക് അകത്തോട്ട് പോയി നോക്കിയാലോ. ഇതാണ് ചിപ്സ് ഒക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്യുന്ന മെഷീൻ കേട്ടോ. ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ. നമുക്ക് പടപടാന്ന് ഈ ചിപ്സ് ഇങ്ങനെ അരിഞ്ഞ് വീഴും. ഒരു സൈഡിൽ കൂടെ കറ ഇങ്ങനെ തൂത്ത് മാറ്റുന്ന ഒരു ബ്രഷും കാര്യങ്ങളും ഇപ്പുറ സൈഡിലുണ്ട് കേട്ടോ. എന്തോരം ക്വാണ്ടിറ്റി ആണെന്ന് അറിയാം ഇവരെടുക്കുന്നത്. പടപടാന്നാണ് ഇത് വീഴുന്നത്. നല്ലൊരു കാഴ്ചയാണ്. അപ്പൊ മെഷീന്റെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. ഇപ്പം കണ്ടോ, ഓണം അടുപ്പിച്ച് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാഴ്ചകളൊന്നാണ് ചിപ്സ് വറക്കുന്ന ഒരു കാഴ്ച. അതുപോലെ തന്നെ നമ്മുടെ ഓണസദ്യ, ഓണത്തിന് അത്തപ്പൂക്കളം എന്ന് വേണ്ട ഓണത്തിനെ വരവേൽക്കുന്ന ഒരു കാഴ്ച എന്തായാലും കാണാനായിട്ട് കഴിഞ്ഞു. ലൈവ് ചിപ്സ് നിങ്ങൾക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, കടമ്പനാട് നാട്ടിലുള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ അടൂരിൽ നിങ്ങോട്ടുള്ളവരായിക്കോട്ടെ, ലൈവ് ചിപ്സ് ഒക്കെ വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ദേ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്പറും കാര്യങ്ങളും എന്തായാലും ഞാൻ കൊടുത്തിരിക്കാം. ഗ്രാമശ്രീ ചിപ്സ് സെന്റർ എന്നാണ് നമ്മുടെ ഈ കാണുന്ന കടയുടെ പേര് കേട്ടോ. എൻ്റെ കടയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കട വരുന്നത്. അപ്പൊ ലൈവായിട്ടുള്ള ചിപ്സ് ആവട്ടെ, തൊട്ടപ്പുറത്ത് കളിയോടൊക്കെ കിടപ്പുണ്ട്. കളിയോടൊക്കെ കുറേ നാളായിട്ട് കാണാനായിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ ശർക്കര വരട്ടിയുണ്ട്, ഇതൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിയിട്ട് പോകാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. കിട്ടില്ല സംഭവമാണ്. അത് മാത്രമല്ല ലൈവ് ഉണ്ണിയപ്പം എടുക്കുന്നുണ്ട് കേട്ടോ. നമ്പർ എന്തായാലും ഞാൻ കൊടുത്തേക്കാം. ബൈ.